ആ, പറഞ്ഞോളൂ.
ആശാ ജാവേദ് കൊടുത്ത റിപ്പോർട്ട്, ആ ആശാ ജാവേദ് കൊടുത്ത റിപ്പോർട്ട് നിങ്ങൾ പിറ്റേന്ന് മാപ്പ് പറഞ്ഞു. അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഇനി ഇനി ഫോൾസ് സർട്ടിഫിക്കറ്റ് കാര്യമാണെങ്കിൽ, വ്യാജ സർട്ടിഫിക്കറ്റ് കാര്യമാണെങ്കിൽ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ട്.
ശ്രീ ഷംസീർ, ഒരു മിനിറ്റ്. ഇല്ല, ഇല്ല, അതങ്ങനെ പോകാൻ പറ്റില്ല ശ്രീ ഷംസീർ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഷാനി
ഇനി തൊള്ള തുറന്ന് അണ്ണാക്കി പെയിന്റ് ഞാൻ കുറുക്കി കുഴിക്ക് പറഞ്ഞേക്കാം.
താങ്കൾ പറഞ്ഞതിന് മറുപടി പറയണമല്ലോ. താങ്കളും ഈ പറയുന്ന പോലെ എന്നെ എന്നെ കുറിച്ച് താങ്കൾ ഉന്നയിക്കുന്ന ആരോപണം താങ്കൾ തന്നെ ആവർത്തിക്കുന്നത് ശരിയല്ലല്ലോ.
Best of life.
ആ ദൃശ്യങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു, കളമശ്ശേരി മെഡിക്കൽ കോളേജിലേതാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അത് സംപ്രേഷണം ചെയ്തതിൽ ഖേദിക്കുന്നു എന്നാണ് ഞാനടക്കം എന്റെ സ്ഥാപനത്തിന്റെ നിലപാട് വ്യക്തമാക്കിയത്.
എന്താ ഞാൻ പറഞ്ഞ വല്ല കറക്റ്റ്?
കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അല്ല എന്ന് താങ്കൾ സി പി എം സംസ്ഥാന സമിതി അംഗമാണല്ലോ. സി പി എമ്മിന്റെ മുഖപത്രമായ ദേശാഭിമാനി പിറ്റേ ദിവസം ഒന്നാം പേജിൽ വാർത്ത കൊടുത്തു. അത് തിരുത്തുമോ നിങ്ങൾ ശ്രീ ഷംസീർ?
എണീറ്റ് വരണ്ടേയിരുന്നു.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങളത് തിരുത്താനോ മാപ്പ് പറയാനോ തയ്യാറായിട്ടുണ്ടോ?
നഹി നഹി എന്ന് പറഞ്ഞാ നഹി ഓടോ ഹേ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
തെറ്റുപറ്റാത്തത് കൊണ്ടാണോ? തിരുത്തുമോ നിങ്ങൾ?
നടന്നു തന്നെ.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോ പോവുമായിരിക്കും.
ഇതിന് മറുപടി പറയൂ ശ്രീ ഷംസീർ.
മനോരമ കൊടുത്ത പല വാർത്തകൾക്കും നിങ്ങൾ നിങ്ങൾ വളരെ കൃത്യമായി
അങ്ങനെ ദേശാഭിമാനി കൊടുത്ത ഒരുപാട് വാർത്തകൾ വേറെയുമുണ്ടല്ലോ.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
കൊച്ചിൻ മെഡിക്കൽ കോളേജ് ആയിരുന്നില്ല എന്നത് തെറ്റിപ്പോയി എന്ന് ഞങ്ങൾ വ്യക്തമായി തിരുത്തി.
ഞാനൊന്ന് പറയാം. അത് മാത്രമല്ല, അത് മാത്രമല്ല, അത് മാത്രമല്ല, ഞാൻ പറയട്ടെ.
ഇനി ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞ ശേഷം അടുത്ത പോയിന്റ് ഉന്നയിക്കണം.
ഷാനി, ഞാൻ പറയുമ്പം, ഷാനി, ഞാൻ പറയുമ്പം
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ഞാൻ അലമ്പുണ്ടാക്കൂടാ.
എന്ത് നട കുറെ നേരമായല്ലോ പറ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്താന്ന് വെച്ചാ പറ.
താങ്കൾ ഇത്രയും നേരം ചർച്ചയിൽ ഉന്നയിച്ച മാന്യതയും മര്യാദയും എല്ലാവർക്കും ബാധകമാണെങ്കിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജ് എന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എന്ന് തിരുത്തിയതിനെ താങ്കൾ അപഹസിച്ചു.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടിക്കൂട്ടുകാരൻ.
പിറ്റേ ദിവസം അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അല്ല എന്ന് സി പി എമ്മിന്റെ മുഖപത്രം ഒന്നാമത്തെ പേജിൽ വാർത്ത കൊടുത്തു.
എന്റെ തലയ്ക്ക് മുകളിൽ ഒന്നുമില്ല.
തലയ്ക്കുള്ളിലും ഒന്നുമില്ല.
നിങ്ങളത് പിൻവലിക്കാൻ തയ്യാറായോ? തിരുത്താൻ തയ്യാറായോ? മാപ്പ് പറയുന്നതിനെ പരിഹസിക്കുന്നു. എന്നിട്ട് തിരുത്തി തിരുത്തി തിരുത്താൻ തയ്യാറാകാതെ വന്നിട്ട്
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.